തൃശൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസറും ഫീൽഡ് അസിസ്റ്റന്റും വിജിലൻസ് പിടിയിലായി. തെക്കുംകര വില്ലേജ് ഓഫീസർ സാദിഖ്, താൽക്കാലിക വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഹാരിസ് എന്നിവരാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരും. ജെയ്സൺ, എത്ര രൂപയാണ് ഇവർ കൈക്കൂലി വാങ്ങിയത്? എന്താണ് വിവരങ്ങൾ?
വിനീത, മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർ കൈക്കൂലി വാങ്ങുന്നത്. ഭൂമിയുടെ തരം മാറ്റലുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വില്ലേജ് ഓഫീസുകളിൽ കൈക്കൂലി ഇടപാടുകൾ നടക്കുന്നുവെന്ന പരാതി വ്യാപകമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ലാണ് പ്രധാനമായും വിജിലൻസ് വിശദമായ പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് കോണത്തുകുന്ന് സ്വദേശിയായ പരാതിക്കാരന്റെ ഭാര്യയുടെ പേരിലുള്ള സ്ഥലം തരം മാറ്റുന്നതിനായാണ് റിപ്പോർട്ട് നൽകാൻ കൈ അനുകൂലമായ റിപ്പോർട്ട് നൽകാനായിട്ടാണ് കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഇത് വിജിലൻസിനെ ഈ പരാതി മൂലം പരാതി രേഖാമൂലം അറിയിച്ചു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ട്രാപ്പ് ഒരുക്കിയത്. thrissur തെക്കുംകര വില്ലേജിലെ ഓഫീസറായ സാദിഖും അതുപോലെ തന്നെ താൽക്കാലിക വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ ഹാരിസും വിജിലൻസിന്റെ പിടിയിലായി കൈക്കൂലി വാങ്ങുന്നതിനിടെ. വിനീത.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.